നിലമ്പൂർ എം എൽ എ ആയ പി വി അൻവർ രാജിവെച്ച ഒഴിവിലേക്ക് നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്നാൽ ആർക്കാണ് വിജയസാധ്യത കൂടുതൽ? നിലമ്പൂരിൻ്റെ തെരഞ്ഞെടുപ്പ് ചരിത്രം പരിശോധിക്കാം. നിലമ്പൂരിൽ ആദ്യം നടന്ന തെരഞ്ഞെടുപ്പ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിലാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിൽ സി പി എമ്മിലെ കെ കുഞ്ഞാലിയാണ് വിജയിച്ചത്. Congress ഇന് വേണ്ടി മത്സരിച്ചത് ആര്യാടൻ മുഹമ്മദാണ്. മൂന്നാം സ്ഥാനത്ത് വന്നത് മുസ്ലിം ലീഗിലെ ഹമീദ് അലി ചെംനാടാണ്. സി പി എമ്മിന് വേണ്ടി കെ കുഞ്ഞാലി നേടിയത് പതിനേഴായിരത്തി തൊള്ളായിരത്തി പതിനാല് വോട്ടുകളും ആര്യാടൻ മുഹമ്മദ് Congress ഇന് വേണ്ടി നേടിയത് പതിനായിരത്തി എഴുന്നൂറ്റി അൻപത്തി മൂന്ന് വോട്ടുമാണ്. ഹമീദ് അലി ചെംനാട് മുസ്ലിം ലീഗിന് വേണ്ടി എണ്ണായിരത്തി എണ്ണൂറ്റി അറുപത്തിയെട്ട് വോട്ടുകളാണ് നേടിയത്. കെ കുഞ്ഞാലിയുടെ ഭൂരിപക്ഷം ഏഴായിരത്തി ഒരുന്നൂറ്റി അറുപത്തി ഒന്ന് വോട്ടുകളാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിൽ നിലമ്പൂരിലെ ആകെയുള്ള വോട്ടർമാർ അറുപത്തി മൂവായിരത്തി മുന്നൂറ്റി അറുപത്തിരണ്ട് പേരും ആകെ പോൾ ചെയ്ത വോട്ടർമാർ മുപ്പത്തിനാലായിരത്തി ഒരുന്നൂറ്റി എൺപത്തഞ്ച് പേരുമാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ കുഞ്ഞാലി തന്നെയാണ് വീണ്ടും വിജയിച്ചത്. ഇരുപത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച് വോട്ടുകളാണ് കുഞ്ഞാലി നേടിയത്. എതിർ സ്ഥാനാർത്ഥിയായി മത്സരിച്ചത് ആര്യാടൻ മുഹമ്മദ് തന്നെയാണ് Congress ഇന് വേണ്ടി മത്സരിച്ചത്. പതിനയ്യായിരത്തി നാനൂറ്റി ഇരുപത്തിയാറ് വോട്ടുകളാണ് Congress ഇന് വേണ്ടി ആര്യാടൻ മുഹമ്മദ് നേടിയത്. അറുപത്തിയേഴിലെ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗ് മത്സരത്തിനുണ്ടായിരുന്നില്ല. കെ കുഞ്ഞാലിയുടെ ഭൂരിപക്ഷം പന്ത്രണ്ടായിരത്തി തൊള്ളായിരത്തി ഒരു വോട്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലെ തെരഞ്ഞെടുപ്പിൽ എം പി ഗംഗാധരനാണ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് അവിടെ വിജയിച്ചത്. ഇരുപത്തിയാറായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് vote. V P Abubakar C P എമ്മിന് വേണ്ടി മത്സരിച്ചിട്ട് ഇരുപത്തൊന്നായിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് വോട്ടുകളും നേടി. മറ്റൊരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ചത് ആന്റണി വെട്ടിക്കാടാണ്. ആയിരത്തി അറുന്നൂറ്റി എൺപത്തിരണ്ട് വോട്ടുകളാണ് ആന്റണി വെട്ടിക്കാട് നേടിയത്. എം പി ഗംഗാധരൻ്റെ ഭൂരിപക്ഷം നാലായിരത്തി എണ്ണൂറ്റി പതിനൊന്ന് വോട്ടുകൾ. കെ കുഞ്ഞാലി വെടിയേറ്റ് മരിച്ചതിനെ തുടർന്നുണ്ടായ ഉപതെരഞ്ഞെടുപ്പിലൂടെയാണ് എം പി ഗംഗാധരൻ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് വിജയിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലെ തെരഞ്ഞെടുപ്പിൽ ആര്യാടൻ മുഹമ്മദ് വീണ്ടും രംഗത്തിറങ്ങി. Congress ഇൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് ആര്യാടൻ മുഹമ്മദ് വന്നപ്പോൾ മുപ്പത്തയ്യായിരത്തി നാനൂറ്റി പത്ത് വോട്ടുകളാണ് ആര്യാടൻ മുഹമ്മദ് നേടിയത്. സി പി എമ്മിൻ്റെ കെ സൈതാലിക്കുട്ടി നേടിയത് ഇരുപത്തിയേഴായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് വോട്ടുകൾ. ജനസംഘത്തിൻ്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച ശങ്കരൻകുട്ടി നായർ ആയിരത്തി തൊണ്ണൂറ്റഞ്ച് വോട്ടുകളും നേടി. Congress ഇൻ്റെ ആര്യാടൻ മുഹമ്മദിൻ്റെ ഭൂരിപക്ഷം ഏഴായിരത്തി എഴുന്നൂറ്റി പതിനഞ്ച് വോട്ടുകൾ. ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ തെരഞ്ഞെടുപ്പിൽ Congress യു സ്ഥാനാർത്ഥിയായി സി ഹരിദാസും Congress ഇൻ്റെ സ്ഥാനാർത്ഥിയായി ടി കെ ഹംസയുമാണ് രംഗത്തിറങ്ങിയത്. Congress യു സ്ഥാനാർത്ഥിയായി മത്സരിച്ച ഹരിദാസ് നേടിയത് നാൽപ്പത്തോരായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി നാല് വോട്ടുകളും Congress ഇൻ്റെ സ്ഥാനാർത്ഥിയായി മത്സരിച്ച ടി കെ ഹംസ നേടിയത് മുപ്പത്തി അയ്യായിരത്തി മുന്നൂറ്റി ഇരുപത്തൊന്ന് വോട്ടുകളുമാണ്. ജനസംഘത്തിൻ്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച കെ എം ഗോപാലകൃഷ്ണൻ നേടിയത് നാനൂറ്റി തൊണ്ണൂറ്റി രണ്ട് വോട്ടുകളും. സി ഹരിദാസിൻ്റെ ഭൂരിപക്ഷം ആറായിരത്തി നാനൂറ്റി ഇരുപത്തൊന്ന് വോട്ടുകൾ. ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ മന്ത്രിസഭയിൽ ആര്യാടൻ മുഹമ്മദ് മന്ത്രിയായതോടെ സി ഹരിദാസിനെ രാജിവെപ്പിച്ച് അവിടെ ഉപതെരഞ്ഞെടുപ്പ് നടക്കുകയും ആര്യാടൻ മുഹമ്മദ് വിജയിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലെ തെരഞ്ഞെടുപ്പിൽ ടി കെ ഹംസ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് സി പി എമ്മിൻ്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് വരികയും ആര്യാടൻ മുഹമ്മദ് Congress ഇൻ്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് വരികയും ചെയ്തു. ബി ജെ പിക്ക് വേണ്ടി ഗോപാലകൃഷ്ണൻ താളൂരും മത്സരിച്ചു. ടി കെ ഹംസ നേടിയത് മുപ്പത്തയ്യായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തഞ്ച് വോട്ടുകളും ആര്യാടൻ മുഹമ്മദ് മുപ്പത്തി മൂവായിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് വോട്ടുകളും ബി ജെ പിയുടെ സ്ഥാനാർത്ഥി ആയിരത്തി നാനൂറ്റി നാൽപ്പത്തിരണ്ട് വോട്ടുകളുമാണ് നേടിയത്. ടി കെ ഹംസയുടെ ഭൂരിപക്ഷം ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തിരണ്ട് വോട്ടുകൾ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിലെ തെരഞ്ഞെടുപ്പിൽ Congress ഇന് വേണ്ടി ആര്യാടൻ മുഹമ്മദും എൽ ഡി എഫിന് വേണ്ടി സി പി എമ്മിൻ്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ദേവദാസ് പൊറ്റക്കാടും ബി ജെ പിക്ക് വേണ്ടി വാസുദേവൻ മാസ്റ്ററുമാണ് മത്സരിച്ചത്. ആര്യാടൻ മുഹമ്മദ് നേടിയത് അൻപത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി അൻപത്തിനാല് വോട്ടുകളും ദേവദാസ് പൊറ്റക്കാട് നാൽപ്പത്തിനാലായിരത്തി എണ്ണൂറ്റി അൻപത്തൊന്ന് വോട്ടുകളും ബി ജെ പിയുടെ സ്ഥാനാർത്ഥി മൂവായിരത്തി നാനൂറ്റി എഴുപത്തി ആറ് വോട്ടുകളുമാണ് നേടിയത്. ആര്യാടൻ മുഹമ്മദിൻ്റെ ഭൂരിപക്ഷം പതിനായിരത്തി മുന്നൂറ്റി മൂന്ന് വോട്ടുകൾ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ തെരഞ്ഞെടുപ്പിൽ Congress ഇന് വേണ്ടി വീണ്ടും ആര്യാടൻ മുഹമ്മദ് വന്നപ്പോൾ എൽ ഡി എഫിൻ്റെ സി പി എമ്മിൻ്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി അബ്ദുറഹ്മാൻ മാസ്റ്ററുമാണ് കെ അബ്ദുറഹ്മാൻ മാസ്റ്ററുമാണ് വന്നത്. ബി ജെ പിക്ക് വേണ്ടി പി പി അച്യുതനും മത്സരിച്ചു. Congress ഇന് വേണ്ടി ആര്യാടൻ മുഹമ്മദ് നേടിയത് അറുപതിനായിരത്തി അഞ്ഞൂറ്റി അൻപത്തെട്ട് വോട്ടുകളും സി പി എമ്മിൻ്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച കെ അബ്ദുറഹ്മാൻ മാസ്റ്റർ നേടിയത് അൻപത്തിരണ്ടായിരത്തി എണ്ണൂറ്റി എഴുപത്തിനാല് വോട്ടുകളും പി പി അച്യുതൻ നേടിയത് ബി ജെ പിയുടെ പി പി അച്യുതൻ നേടിയത് മൂവായിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറ് വോട്ടുകളുമാണ്. ആര്യാടൻ മുഹമ്മദിൻ്റെ ഭൂരിപക്ഷം ഏഴായിരത്തി അറുന്നൂറ്റി എൺപത്തിനാല് വോട്ടുകൾ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിലെ തെരഞ്ഞെടുപ്പിൽ Congress ഇന് വേണ്ടി ആര്യാടൻ മുഹമ്മദ് തന്നെയാണ് വീണ്ടും മത്സരിച്ചത്. സി പി എമ്മിന് വേണ്ടി മലയിൽ തോമസ് മാത്യു, ബി ജെ പിക്ക് വേണ്ടി കെ സോമസുന്ദരനുമാണ് മത്സരിച്ചത്. Congress ഇന് വേണ്ടി ആര്യാടൻ മുഹമ്മദ് നേടിയത് അറുപത്തോരായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് വോട്ടുകളും സി പി എമ്മിന് വേണ്ടി മലയിൽ തോമസ് മാത്യു നേടിയത് അൻപത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി അൻപത്തിരണ്ട് വോട്ടുകളും ബി ജെ പിക്ക് വേണ്ടി കെ സോമസുന്ദരൻ നേടിയത് മൂവായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ആറ് വോട്ടുകളുമാണ്.
ആര്യാടൻ മുഹമ്മദിൻ്റെ ഭൂരിപക്ഷം ആറായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് വോട്ടുകൾ. രണ്ടായിരത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിൽ Congress ഇന് വേണ്ടി വീണ്ടും ആര്യാടൻ മുഹമ്മദ് രംഗത്തിറങ്ങിയപ്പോൾ സി പി എമ്മിന് വേണ്ടി അൻവർ മാസ്റ്ററാണ് വന്നത്. ബി ജെ പിക്ക് വേണ്ടി പ്രേംനാഥും. രണ്ടായിരത്തി ഒന്നിൽ Congress ഇന് വേണ്ടി ആര്യാടൻ മുഹമ്മദ് നേടിയത് എഴുപത്തി ആറായിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് വോട്ടുകളാണ്. അൻവർ മാസ്റ്റർ സി പി എമ്മിന് വേണ്ടി നേടിയത് അറുപതിനായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി മൂന്ന് വോട്ടുകളും ബി ജെ പിയുടെ സ്ഥാനാർത്ഥി നേടിയത് ആറായിരത്തി അറുപത്തൊന്ന് വോട്ടുകൾ. ആര്യാടൻ മുഹമ്മദിൻ്റെ ഭൂരിപക്ഷം പതിനാറായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് വോട്ടുകൾ. രണ്ടായിരത്തി ആറിലെ തെരഞ്ഞെടുപ്പിൽ വീണ്ടും ആര്യാടൻ മുഹമ്മദ് രംഗത്തിറങ്ങിയപ്പോൾ സി പി എമ്മിന് വേണ്ടി രംഗത്തിറങ്ങിയത് പി ശ്രീരാമകൃഷ്ണനാണ്. ബി ജെ പിക്ക് വേണ്ടി കെ പ്രഭാകരനും മത്സരിച്ചു. Congress ഇൻ്റെ ആര്യാടൻ മുഹമ്മദ് നേടിയത് അറുപത്തിയാറായിരത്തി മുന്നൂറ്റി മുപ്പത്തൊന്ന് വോട്ടുകളും സി പി എമ്മിൻ്റെ പി ശ്രീരാമകൃഷ്ണൻ നേടിയത് അറുപതിനായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി മൂന്ന് വോട്ടുകളും കെ പ്രഭാകരൻ ബി ജെ പിയുടെ നേടിയത് മൂവായിരത്തി ഒരുന്നൂറ്റി ഇരുപത് വോട്ടുകളുമാണ്. ആര്യാടൻ മുഹമ്മദിൻ്റെ ഭൂരിപക്ഷം അയ്യായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റെട്ട് വോട്ടുകൾ. രണ്ടായിരത്തി പതിനൊന്നിലെ തെരഞ്ഞെടുപ്പിൽ വീണ്ടും ആര്യാടൻ മുഹമ്മദ് Congress ഇന് വേണ്ടി ഇറങ്ങിയപ്പോൾ എൽ ഡി എഫിന് വേണ്ടി മത്സരിച്ചത് എം തോമസ് മാത്യു ആണ്. ബി ജെ പിക്ക് വേണ്ടി കെ സി വേലായുധനും മത്സരിച്ചു. ആര്യാടൻ മുഹമ്മദ് നേടിയത് എൺപത്തി ഏഴായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട് വോട്ടുകളും എൽ ഡി എഫിൻ്റെ തോമസ് മാത്യു നേടിയത് അറുപത്തൊമ്പതിനായിരത്തി നാനൂറ്റി അൻപത്തിരണ്ട് വോട്ടുകളും ബി ജെ പിയുടെ വേലായുധൻ നേടിയത് നാലായിരത്തി നാനൂറ്റി ഇരുപത്തി അഞ്ച് വോട്ടുകളുമാണ്. ആര്യാടൻ മുഹമ്മദിൻ്റെ ഭൂരിപക്ഷം പതിനെട്ടായിരത്തി എഴുപത് വോട്ടുകൾ. രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിൻ്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി പി വി അൻവർ രംഗത്തിറങ്ങിയപ്പോൾ Congress ഇന് വേണ്ടി ആര്യാടൻ മുഹമ്മദിൻ്റെ മകൻ ആര്യാടൻ ഷൗക്കത്താണ് രംഗത്തിറങ്ങിയത്. എൻ ഡി എയിലെ ഘടകകക്ഷിയായ ബി ഡി ജെ എസിന് വേണ്ടി മത്സരിച്ചത് ഗിരീഷ് മേക്കാട്ടാണ്. എൽ ഡി എഫിൻ്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച പി വി അൻവർ നേടിയത് എഴുപത്തിയേഴായിരത്തി അഞ്ഞൂറ്റി അൻപത്തെട്ട് വോട്ടുകളും Congress ഇൻ്റെ ആര്യാടൻ ഷൗക്കത്ത് നേടിയത് അറുപത്താറായിരത്തി മുന്നൂറ്റി അൻപത്തിനാല് വോട്ടുകളും ബി ഡി ജെ എസിന് വേണ്ടി ഗിരീഷ് മേക്കാട്ട് നേടിയത് പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റി എൺപത്തിനാല് വോട്ടുകൾ. മൂന്നാം സ്ഥാനത്തുള്ള ഒരു സ്ഥാനാർത്ഥി നേടുന്ന ഏറ്റവും ഉയർന്ന വോട്ടുകളാണ് ഈ ബി ഡി ജെ എസിൻ്റെ സ്ഥാനാർത്ഥി നേടിയത്. പി വി അൻവറിൻ്റെ ഭൂരിപക്ഷം പതിനൊന്നായിരത്തി ഇരുന്നൂറ്റി ആറ് വോട്ടുകൾ. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ വീണ്ടും P V Anvar L D എഫിൻ്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി വന്നപ്പോൾ Congress ഇനായി മത്സരിച്ചത് V V Prakash, B J പിക്ക് വേണ്ടി മത്സരിച്ചത് കെ അശോക് കുമാറും. എൽ ഡി എഫിൻ്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച പി വി അൻവർ നേടിയത് എൺപത്തോരായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് വോട്ടുകളും Congress ഇൻ്റെ വി വി പ്രകാശ് നേടിയത് എഴുപത്തിയെട്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയേഴ് വോട്ടുകളും ബി ജെ പിയുടെ കെ അശോക് കുമാർ നേടിയത് എണ്ണായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് വോട്ടുകളുമാണ്.
പി വി അൻവറിൻ്റെ ഭൂരിപക്ഷം രണ്ടായിരത്തി എഴുന്നൂറ് വോട്ടുകൾ. യു ഡി എഫിനും എൽ ഡി എഫിനും ഒരുപോലെ വിജയസാധ്യതയുള്ള മണ്ഡലമാണ് നിലമ്പൂർ നിയമസഭാ മണ്ഡലം.